എന്റെ പൊന്നളി, എന്തോടി ഇത്?
ഫസ്റ്റ് അതൊന്നുകൂടി.
കൂട്ടായിട്ട് അടിക്കുകടാ.
കൈ കൈ അജു കൈ.
ആ, അടി അടി. ആഹാ.
ഒന്നുകൂടി, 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 ഒന്നുകൂടി. Once again.
ആ, ഒന്നുകൂടെ പ്ലേ ചെയ്തേ.
സൗണ്ട് കണ്ടോ?
ഒരു മിനിറ്റ്.
നമ്മൾ ഇപ്പോൾ കണ്ട ഈ വിഷ്വൽ ഒരു കള്ളനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ തെറ്റ് ചെയ്ത ഒരാളെ സദാചാര പോലീസ് എന്ന സ്വയം വിചാരമുള്ള ഓട്ടോറിക്ഷക്കാർ തല്ലുന്നതല്ല, മറിച്ച് ആ ഓട്ടോറിക്ഷക്കാർ ക്രൂരമായി മർദ്ദിക്കുന്നത് ഒരു യൂട്യൂബറെയാണ്. കഴിഞ്ഞ ദിവസം ആലുവ മെട്രോന് താഴെ പബ്ലിക് റിയാക്ഷൻ ഷൂട്ട് ചെയ്യാൻ വന്ന ക്യാമറാമാനെയും ആങ്കറെയും ഒരു കൂട്ടം ഓട്ടോറിക്ഷക്കാർ തടയുകയും ഇനി മേലാൽ ഇവിടെ ഇങ്ങനത്തെ പരിപാടിയായി വരാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അവിടെ ചോദ്യം ചോദിച്ച ആൾക്കോ ചോദ്യം കേട്ടയാൾക്കോ ഒരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രലോഭനവും ഇല്ലാതെ ഓട്ടോറിക്ഷക്കാർ യൂട്യൂബേഴ്സിന് നേരെ എത്തുകയായിരുന്നു. അന്നവിടെ ഓട്ടോറിക്ഷക്കാർ പോലീസുകാരെ വിളിച്ചു വരുത്തുകയും ഇവിടെ ഈ പരിപാടി നടക്കില്ല എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഒരു മീഡിയയുടെ സ്വാതന്ത്ര്യപ്രകാരം എവിടെ ഷൂട്ട് ചെയ്യാനുള്ള അവകാശവും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും അവിടെ ഷൂട്ട് ചെയ്യാൻ എത്തിയപ്പോൾ ഓട്ടോറിക്ഷക്കാർ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. പക്ഷേ പല ന്യൂസ് ചാനലുകളും ഇപ്പോൾ കഥ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഈ വിഷ്വൽസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കും ആർക്ക് നേരെയാണ് ഇവിടെ ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്ന്. എന്നാൽ ഓട്ടോറിക്ഷക്കാർ ചിലർ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയും പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ വീഡിയോ പുറത്തു വന്നത് അവരുടെ തരികിടയെല്ലാം പൂർണ്ണമായി അവസാനിച്ചു. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യാൻ വന്ന ഒരു യൂട്യൂബറെയാണ് ഇവിടെ ക്രൂരമായി ഓട്ടോ തൊഴിലാളികൾ, അങ്ങനെയല്ല ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഗുണ്ടാ തൊഴിലാളികൾ ആക്രമിക്കുന്നത്. ഗുരുതരമായി കണ്ണിനും തലയ്ക്കും പരിക്കേറ്റ യൂട്യൂബർ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. യൂട്യൂബറിൻ്റെ കണ്ണിൻ്റെ അകത്ത് രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. തലയ്ക്ക് സ്കാൻ ചെയ്യേണ്ട അവസ്ഥയിലും എത്തിയിട്ടുണ്ട്. ഇവരെ പോലെയുള്ള ഓട്ടോറിക്ഷ ഗുണ്ടാ തൊഴിലാളികളാണ് മറ്റ് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ചീത്തപ്പേര് കേൾപ്പിക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ തുടക്കത്തിൽ തന്നെ ഇവർ ഇവിടെ വന്ന അവതാരികയുടെ കയ്യിൽ കയറി പിടിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്തിരുന്നു. ഒരു സ്ത്രീയാണ് എന്നുള്ള മാനസിക പരിഗണന പോലും കൊടുക്കാതെയാണ് ഓട്ടോറിക്ഷക്കാർ അവിടെ ക്രൂരമായി പെരുമാറിയത്. എന്തായാലും ആലുവയിലുള്ള ഓട്ടോറിക്ഷക്കാരുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിൽ പിന്നെ സത്യഗത എന്തെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി.
എന്റെ പൊന്നളി, എന്തോടി ഇത്?
ഫസ്റ്റ് അതൊന്നുകൂടി.
കൂട്ടായിട്ട് അടിക്കുകടാ.
കൈ കൈ അജു കൈ.
ആ, അടി അടി. ആഹാ.
ഒന്നുകൂടി, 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 ഒന്നുകൂടി. Once again.
ആ, ഒന്നുകൂടെ പ്ലേ ചെയ്തേ.
സൗണ്ട് കണ്ടോ?
ഒരു മിനിറ്റ്.
എന്റെ പൊന്നളി, എന്തോടി ഇത്?
ഫസ്റ്റ് അതൊന്നുകൂടി.
കൂട്ടായിട്ട് അടിക്കുകടാ.
കൈ കൈ അജു കൈ.
ആ, അടി അടി. ആഹാ.
ഒന്നുകൂടി, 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 ഒന്നുകൂടി. Once again.
ആ, ഒന്നുകൂടെ പ്ലേ ചെയ്തേ.
സൗണ്ട് കണ്ടോ?
ഒരു മിനിറ്റ്.